കേരളത്തിന്റെ തനത് ആയോധനകലയാണ് kalarippayattu. ഈ ലോകത്ത് ആദ്യമായി നിയമങ്ങളാൽ ചിട്ടപ്പെടുത്തിയ ആയോധന മുറ കളരിപ്പയറ്റാണ്. അതുകൊണ്ട് തന്നെ കളരിപ്പയറ്റിനെ എല്ലാ ആയോധനകലകളുടെയും മാതാവ് എന്ന് വിളിക്കുന്നു. കളരിപ്പയറ്റിൽ നിന്നാണ് മറ്റെല്ലാ മാർഷ്യൽ ആർട്ടുകളും രൂപപ്പെട്ടത്. ബോധിധർമ്മൻ കളരിപ്പയറ്റിനെ ചൈനയിലെത്തിച്ചു. പിന്നീടത് ഷാവോലിൻ എന്ന ആയോധന കലയായി അറിയപ്പെട്ടു. കേരളത്തിലും തമിഴ്നാടിന്റെ ചില ഭാഗങ്ങളിലും ഈ പുരാതനമായ ആയോധന മുറ അഭ്യസിച്ചു വരുന്നു. kalarippayat പൂർണ്ണമായ ആയോധനകലയാണ്. അതായത് അത് വെറും ആത്മരക്ഷോപായം എന്നതിലുപരി ജീവിത രീതിയാണ്. അഭ്യാസങ്ങളും ശരീരവഴക്കവും ശക്തിയും മുതൽ മര, ലോഹ ആയുധങ്ങൾ, വെറും കൈമുറകൾ കൂടാതെ ശരീരശാസ്ത്രം, ചികിത്സ തുടങ്ങി എല്ലാം കളരികളിൽ അഭ്യസിപ്പിക്കുന്നുണ്ട്. തെയ്യം, പൂരക്കളി, മറുത്തുകളി, കഥകളി, കോൽകളി, വേലകളി, തച്ചോളികളി തുടങ്ങിയ കേരളത്തിലെ പല പരമ്പരാഗത കലാരൂപങ്ങളും കളരിപ്പയറ്റിൽ നിന്ന് പലതും കടം കൊണ്ടിട്ടുണ്ട്. കഥകളിയിൽ കലാകാരന്റെ ശരീരത്തിന് മെയ്വഴക്കം വരുത്തുന്ന സമ്പ്രദായം കളരിപ്പയറ്റിന്റെ സഹായത്തോടെയാണ്.